ഇത് കാണുമ്പോൾ ഒരു കാളൻ സ്റ്റൈലൊക്കെ തോന്നണുണ്ടല്ലേ? എന്നാൽ കാളനൊന്നല്ല കേട്ടോ, ഒരു അടിപൊളി തേങ്ങ അരച്ച കറിയാണ്. ഇന്ന് എന്ത് വെക്കും കറിയെന്നും പറഞ്ഞുകൊണ്ട് ആലോചിച്ച് മാനത്തോട്ട് നോക്കിയിരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ, വാ കാണിച്ചു തരാം. ഞാനിവിടെ ഉച്ചക്കത്തേക്കൊരു കറി ഉണ്ടാക്കാനുള്ള ടെൻഷനിലാണ് കേട്ടോ. മീനൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ എന്തെങ്കിലും പച്ചക്കറി വെച്ചിട്ട് ഒപ്പിക്കണം. അപ്പോൾ ചാറുകറിയാണ് നമ്മുടെ ലക്ഷ്യം. അതിന് തപ്പിയപ്പോൾ ക്യാരറ്റ് കണ്ടു, അത് വെച്ചൊരു പണി നടക്കില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തക്കാളി എൻ്റെ കണ്ണിൽ പെട്ടു. തക്കാളി കണ്ടപ്പോൾ നമ്മുടെ മനസ്സിൽ ചിലതൊക്കെ ഇങ്ങനെ തെളിയാൻ തുടങ്ങി. പിന്നെ നോക്കിയപ്പോൾ കുറച്ച് മാങ്ങയും കൂടി കിട്ടിയിട്ടോ, അടിപൊളി. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. ഇത്തിരി ചനച്ചാന്ന് തോന്നണല്ലേ, പക്ഷെ അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. എന്നങ്ങോട്ട് തുടങ്ങാല്ലേ. ആദ്യം തന്നെ തക്കാളി അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവനെയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇത്രയും നാളായിട്ട് മാങ്ങയുടെ തൊലി കളയാനും മാങ്ങ പൂളാനും സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. എപ്പോൾ പൂളിയാലും ഞാൻ എൻ്റെ കൈ മുറിക്കും. അങ്ങനെ ലാസ്റ്റ് ആ ഒരു പരിപാടി പീലറിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. പക്ഷെ അപ്പോഴും മാങ്ങ പൂളുക എന്നൊരു കടമ്പയും കൂടിയുണ്ട്. അത് വേറെ നിവർത്തിയില്ലാണ്ട് ഞാൻ തന്നെ പൂളാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ മാങ്ങ ഇത്തിരി ചനിച്ചതാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ആ മാങ്ങയുടെ പകുതിയോളം എടുത്ത് അതുപോലെ തന്നെ അത് കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ട് പരിപാടി കഴിഞ്ഞു. ദാ ഇനി നമുക്ക് ഇവനെയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഒരു ചെറിയൊരു സവോളയാണേ. നമ്മൾ സവോള കട്ട് ചെയ്യുമ്പോഴേ ദാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു കട്ടിയുള്ളത് നമ്മൾ സവോള കട്ട് ചെയ്യുന്നതിന് മുമ്പ് അതും കൂടി ചെത്തി കളയുമല്ലോ. അത് കളയാണ്ട് നമ്മൾ സവോള കട്ട് ചെയ്താൽ നമ്മുടെ കണ്ണ് നീറില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ, സവോള കട്ട് ചെയ്യുമ്പോൾ ആ ഒരു പോർഷൻ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കണം എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിലോർക്കും. എവിടെ ഞാനത് എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക് അത് അറിയാതെ കട്ട് ചെയ്ത് കളയും. ഇന്നും അതുപോലെ തന്നെ ഞാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറിയാലോ കണ്ണ് നീറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ നമ്മുടെ കറിക്ക് വേണ്ട സാധനങ്ങൾ ഓരോന്നായി സെറ്റായിക്കൊണ്ടിരിക്കണം. സവോള ഇതുപോലെ നീളത്തിൽ കനം കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്തേക്കണേ. നല്ല എരിവുള്ള ഉണ്ടമുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനായിട്ട് നമ്മൾ മെയിനായിട്ട് ഈ മുളകാണ് ചേർക്കണത്, അതുകൊണ്ടാണ് ഒരു 4 എണ്ണം എടുത്തേക്കണേ കേട്ടോ. എരിവ് അത്രയും വേണ്ടാത്തവർ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഒരു കറിച്ചട്ടി എടുക്കുക, നന്നായിട്ട് തുടച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ഐറ്റംസ് എല്ലാം കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യമേ ഞാനിവിടെ കയ്യിലൊക്കെ ഉപയോഗിച്ചൊരു ഫോർമാലിറ്റിക്ക് ഒന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുത്തു. പക്ഷേ അതെല്ലാം മാറ്റി വെച്ച് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് പീച്ചി കൂട്ടി കേട്ടോ. അത് രുചിയുടെ വേറൊരു സീക്രട്ടാണ് കേട്ടോ. നമ്മൾ കൈകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തക്കാളിയുടെ ചാറും സവോളയും മാങ്ങയുടെ ചാറും പിന്നെ എരിവിന് പച്ചമുളകും ഒക്കെ കൂടി നന്നായിട്ട് അങ്ങോട്ട് പീച്ചി കൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. പീച്ചി കൂട്ടി നമുക്ക് അടിപൊളി ഒരു മിക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതിലേക്ക് വേണം നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിം തന്നെ വെക്കാം കേട്ടോ. ആദ്യമേ ഒന്ന് തിളക്കണമല്ലോ. അത് മാത്രമല്ല അതിനകത്തേക്ക് ഒരു ടീ കപ്പ് അളവിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അധികമൊന്നും വെള്ളം വേണ്ട കേട്ടോ. ഞാനിവിടെ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിനായിട്ട് തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും ഭംഗിയാണ് കേട്ടോ. ഡയറക്റ്റ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളക്കാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഗ്യാപ്പിൽ നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നേരെ ചെറിയ ജാറിലേക്ക് മാറ്റാം കേട്ടോ. അതിനകത്തേക്ക് 2 വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വേപ്പില, 2 ചുവന്നുള്ളി, പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്സി അടിക്കുന്നതിന് മുന്നേ നമുക്ക് അടുപ്പത്ത് വെച്ചേക്കണമെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെ വരാം കേട്ടോ. ഓക്കെ, നമ്മുടെ മാങ്ങയും തക്കാളിയും സവോളയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പരുവായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാങ്ങ കുത്തുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു പോവുകയാണ്. നന്നായിട്ട് വെന്ത് നല്ലോണം ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വെച്ച സമയത്ത് ഫ്ലെയിം ഫുള്ളിലാണ് വെച്ചേ. നന്നായിട്ട് തിളച്ച സമയത്ത് ഞാനത് ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് വേവിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ സംഭവം തേങ്ങയൊക്കെ അരച്ച് അതും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തേങ്ങ അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നേരെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്യണ്ട കേട്ടോ, കാരണം ചട്ടി ഓൾറെഡി നല്ലോണം ചൂടായിട്ടിരിക്കണേയിരിക്കും. അപ്പോൾ നമ്മൾ അരപ്പും കൂടി ഇടുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് തിളയ്ക്കും. തേങ്ങ അരച്ചത് തിളച്ച് പോയാൽ കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ചെയ്യണത് കറക്റ്റ് എല്ലാം അരപ്പൊക്കെ ഇട്ട് അതിന് വേണ്ട ആവശ്യത്തിനൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് അവസാനം മാത്രമാണ് ഫ്ലെയിം ഓൺ ചെയ്യണേ. അപ്പോൾ ഞാൻ വീണ്ടും വെള്ളം ഒരു 1 ടീ കപ്പ് അളവിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ജാറൊക്കെ കഴുകി എല്ലാം കൂടി ചേർത്തിട്ട് ഒരു 1 ടീ കപ്പ് അളവിൽ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്താൽ പിന്നെ ഇതിൻ്റെ അടുത്തൊന്നും മാറാൻ പാടില്ല കേട്ടോ. കാരണം ഒരു തിള അങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ ഈ സമയത്ത് ഒന്ന് നോക്കി അതിൻ്റെ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു കേട്ടോ, ഞാൻ സ്വല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് താളിച്ചും കൂടി ഇട്ടാൽ സംഭവം ശുഭമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1-2 ചുവന്നുള്ളി, പിന്നെ 2 ഉണക്കമുളക്, കുറച്ച് വേപ്പില, അതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചു. ഇനി നമുക്ക് അതൊന്ന് ചെറിയൊരു ചീൻചട്ടിയിൽ താളിച്ചെടുക്കാം. അമ്മയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചേക്കണ കാരണം കടുക് ഞാൻ എപ്പോൾ എടുത്താലും ശ്രദ്ധിച്ചെടുക്കുകയുള്ളൂ. ഇനി അതിൻ്റെ പേരിലൊരു തലപിടുത്തം വേണ്ട. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചുവന്നുള്ളിയും ഉണക്കമുളകും വേപ്പിലയും കൂടി ഇട്ടാൽ താളിക്കൽ പരിപാടി തീർന്നു കേട്ടോ. ഈ സമയത്ത് താല്പര്യമുള്ളവർക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, ആ ഒരു താളിക്കലിൻ്റെ ഒരു ഗ്ലാമർ കൂട്ടാൻ വേണ്ടി മാത്രം. പിന്നെ എന്താ വേറൊരു കാര്യം കൂടി പറയട്ടെ, കടുക് പൊട്ടിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, എണ്ണ ചൂടാവാതെ നമ്മൾ ഒരിക്കലും കടുക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആഹാ, ഇപ്പോഴാണ് കറിക്ക് ആ ഒരു ജീവൻ വെച്ചത്. അങ്ങനെ ഒരു അടിപൊളി ഒരു ചാറുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി വറുത്താൽ ഇന്നത്തെ ഊണ് കുശാലായി. അപ്പോൾ ക്ഷീണിച്ചു കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതൊരിക്കും ടാറ്റാ.